നടിയോട് ഫോണിൽ പറഞ്ഞത് കേട്ടോ? ഏപ്പടത്തിൽ പോലും ഇത്രയ്ക്ക്. ഒരു കോൾ വരിക, എന്നിട്ട് പറയുക, എനിക്കൊന്ന് സംസാരിക്കണം, ദയവായി കേൾക്കാനുള്ള ക്ഷമ കാണിക്കണം, ഫോൺ കട്ട് ചെയ്യരുത്, ഇതൊരു അഭ്യർത്ഥനയാണ്, ഒരു ആരാധകന്റേതല്ല, താങ്കളെ ഈ ഭൂമിയിൽ എന്തിനേക്കാളും ഏറെ സ്നേഹിക്കുന്ന ഒരാളുടെ അഭ്യർത്ഥന. ഈ അഭ്യർത്ഥന എത്തിയത് സുന്ദരിയായ പുതിയ ബോളിവുഡ് സെലിബ്രിറ്റി കൊയീന മിത്രയ്ക്കാണ്. ഒരു പരിചയമില്ലാത്ത നമ്പറിൽ നിന്ന് ഇത്തരത്തിലൊരു കോൾ കൊയീനയെ അമ്പരപ്പിച്ചു. മറുതലയ്ക്കലുള്ള ആൾ തുടർന്ന ജീവിതത്തിൽ ഒരാൾക്കും നിങ്ങളെ സുഖിപ്പിക്കാൻ കഴിയാത്ത തരത്തിൽ ഞാൻ സുഖിപ്പിക്കും. ആ ഒരു സുഖത്തിന്റെ ആലസ്യം മാത്രം മതി നിങ്ങൾക്ക് മരണം വരെ. എന്റെ ഓരോ ക്രിയകളും ഒരായുസ് മുഴുവൻ നിങ്ങളെ തരിപ്പിച്ചു നിർത്തും. ഒരു രാത്രിക്ക് സുഖത്തോടൊപ്പം നിങ്ങൾ ആവശ്യപ്പെടുന്ന പണവും. നിങ്ങളുടെ സൗന്ദര്യം പുറത്താണ് ഞാൻ ഉണർത്തുക. അകത്തുറങ്ങിക്കിടക്കുന്ന സർപ്പസൗന്ദര്യത്തെയാണ്. നിങ്ങളിലെന്തെല്ലാമുണ്ടോ അതിലൂടെയെല്ലാം ഞാൻ സഞ്ചരിക്കും. ആ സഞ്ചാരത്തിൽ നിങ്ങളിലുണ്ടാകുന്ന ആനന്ദത്തിന്റെ രതിമൂർച്ഛയിൽ ഊർന്നിറങ്ങുന്ന തേൻ മതി എനിക്ക് നുകരാൻ. ഇത് കേൾക്കുമ്പോൾ തോന്നുക അവൾ എന്തിന് ഇത്രയും കേട്ടു, ഫോൺ കട്ട് ചെയ്തൂടായിരുന്നോ എന്ന്. ഇത് കേട്ടാൽ ആർക്കാ കട്ട് ചെയ്യാൻ തോന്നുക? ഒരു ദിവസം അൻപത് തവണ വിളിച്ചപ്പോൾ കൊയീനയ്ക്ക് ശല്യമായി. അവർ കേസുമായി എത്തിയിരിക്കുന്നത് ഒഷിവാര പോലീസ് സ്റ്റേഷനിലാണ്. മോഡലിംഗ് രംഗത്ത് നിന്നാണ് ഈ സുന്ദരി ബോളിവുഡിലെത്തിയത്. പോലീസിൽ കൊടുത്ത പരാതിയിൽ ഈ ഓഡിയോ ക്ലിപ്പും അശ്ലീല സംഭാഷണങ്ങളുടെ മറ്റു ഡീറ്റെയിൽസും താരം കൊടുത്തിട്ടുണ്ട്. കൊയീന മിത്ര, നിങ്ങളുടെ സൗന്ദര്യം ഇത്ര കണ്ട് വർണ്ണിച്ച ആ യുവകോമളൻ ആരാണ്? നല്ല ശബ്ദമായിരിക്കുമല്ലേ? ശ്രദ്ധിക്കുക. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.